ഹലോ.
കുളിക്ക് മേക്കപ്പ് ഒന്നും നടന്നില്ല ഗൈസ്.
ഹായ്.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് മൊത്തത്തിൽ ഒരു മടിയായി പോയി ഗൈസ്. അതുകൊണ്ട് കുളി മാത്രമേ കഴിഞ്ഞുള്ളൂ ഗൈസ്. ഇനിയിപ്പം മേക്കപ്പ് ഒക്കെ ഇത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഓ, എങ്ങോട്ട് പോണേ, എങ്ങോട്ട് പോണേ, എങ്ങോട്ട് പോണേ, എങ്ങോട്ടാ? നിന്റെ കൊമ്പ് കാണിച്ച് നീ പേടിപ്പിച്ച് ഭ്രാന്തെടുക്കാൻ തോന്നുന്നു.
വെള്ള എടി നന്ദിനി, എടി നന്ദപ്പാ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ, വെള്ളം കുടിക്ക് വന്ന്. അടുത്ത ആൾക്ക് വെള്ളം കുടിക്കാനുള്ള വാ. വരാൻ ഇവിടെ വരാൻ നിനക്ക് രണ്ട് പാത്രം തന്നല്ലോ. ഏ, പിന്നെയും കഴിക്കാൻ പറ്റിയ എന്തിനാ? ഇങ്ങോട്ട് വാ നന്ദിനി. ഈ പെണ്ണെ ഇവിടെ വരാനാ പറഞ്ഞ നിന്നോട്. ഗോതമ്പ് തവിട് തിന്നാൻ വേണ്ടി വന്നേക്കാം. മതി മതി മതി, വൈകുന്നേരം തരില്ല കേട്ടോ. വാ,
അവക്ക് വൈകുന്നേരം കൊടുക്കണ്ട,
കുഞ്ഞുണ്ട് വയറ്റില്ല വേണ്ട.
കൊടുക്കണ്ട.
വാ വാ വാ, മതി മതി മതിന്ന്.
പട്ട് തിന്നണ. എന്റെ ഭദ്രേനെ പോലും ഇത്ര ശല്യമില്ല, പാവം.
ഭദ്ര ഇപ്പം സൈലന്റ് ആയേക്ക. നന്ദിനി, എടി അത് താഴെ വീഴുന്നു. വടി വേണ്ട, വേണ്ട, പടി, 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 പോ, പൊയ്ക്കോ, പൊയ്ക്കോ, പോ, പോ.
ആ കുരിശ്.
പോവാൻ, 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 പോ, പോ, പോ. ഇനിയിപ്പോ പരിശോധിക്കുക. ഇവിടെ കുത്തിവെക്കാൻ പതിനൊന്നരയാകുമ്പോ ഡോക്ടർ വിളിക്കാൻ പറഞ്ഞത് ഹോർമോൺ ഇഞ്ചക്ഷൻ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. അഞ്ചാം മാസം മുതൽ ഇതൊക്കെ കാണിക്കണാണ്. പക്ഷെ ഇവളെയും അവളെയും ശ്രദ്ധിക്കണം. ഇവർക്ക് എപ്പോഴും ഡിസ്ചാർജ് ഉള്ളതാണ് എനിക്ക്. ഇത് മൂന്നാമത്തെ പ്രസവമൊക്കെ ആയില്ലേ?
ടു നന്ദപ്പൻസ്.
ഇവർക്ക് പിന്നെ സെക്കൻഡ് ആണെന്ന് അല്ലേ? ഓ എന്നെ നന്ദിനി, നന്ദിനിയുടെ ഒരു പരാക്രമം. മൂക്കേറില്ലാത്തതിന്റെ പോ.
മൂക്കേറണം.
മൂക്കേറ് വേണ്ട വേണ്ടാന്ന് വിചാരിച്ചിട്ടാ കൊച്ചിന്. ഓ അരിക്കഴിഞ്ഞു.
മമ്മി ടാറ്റ. എടുത്തോണ്ടി.
ഗൈസ് കണ്ടോ ഗൈസ്, ഞങ്ങൾ പശുവിനെ സാധാരണ കെട്ടണത്തിൽ നിന്ന് മാറ്റി കെട്ടിട്ടോ, ഒന്ന് റോട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് കെട്ടിയതാണ്. അപ്പോൾ വഴക്കിച്ച് നിൽക്കുക ഗൈസ്. അത് കണ്ട ഇത്രമാത്രം പുല്ലുണ്ടായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് അവർ സ്ഥിരം നിൽക്കണോടത്ത് പോയി കഴിക്കണതാ ഇഷ്ടം. കണ്ട ഗൈസ്, കുറുമ്പികൾ പിണങ്ങി നിൽക്കുക ഈ റോട്ടിലോട്ട്. ഇങ്ങനെ ചെറിയൊരു വഴിയുണ്ട് കേട്ടോ ഇതിലേ. അവിടെ പിണങ്ങി നിൽക്കുക ഗൈസ്. അപ്പോൾ രേഷേണ്ണ അഴിച്ച് മാറ്റി കെട്ടാനായിട്ട് പോകണം കേട്ടോ. കണ്ടോ, അഴിച്ചപ്പോൾ തന്നെ ഓടും അവിടെ തിരക്ക് പിടിച്ച്.
മറ്റവള് ഓടോട്ടാ, കുട്ടികൾ പോയതിന്റെ പുറകെ വേഗം അഴിച്ചോ.
കെട്ടേട്ടാ ഗൈസ്. അയ്യോ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടാട്ടോ പശുവിനെ മാറ്റി കെട്ടണത്. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം അവർ കെട്ടിയെടുത്ത് ഒന്ന് പോയി നോക്കിയതാണ്. നോക്കിയപ്പോൾ വഴക്കിച്ച് രണ്ട് പേര് റോട്ടിലോട്ട് ഇറങ്ങി നിൽക്കുക ഗൈസ്. അപ്പോൾ അതേ മാറ്റി കെട്ടാന്ന് വിചാരിച്ചു. അവർ സാധാരണ നിർത്തണോടത്ത് തന്നെ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് ഒരു പത്ത് പതിനൊന്നര ആയപ്പോൾ കൊണ്ടുവന്നതാട്ടോ കാണുന്നത്. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു അകത്തോട്ട് ഒന്ന് കയറ്റിയതാണ്. അപ്പോൾ വെള്ളം കുടിക്കാനൊന്നും കഴിയില്ല. ഒരാൾ കൂട്ടുകാരി ആദ്യം പോയാലോ എന്നുള്ള ടെൻഷനാണ് ആ കാട്ടിക്കൂട്ടണത്. അപ്പോൾ തിരക്ക് പിടിക്കുക, ഒരാളെ കാണില്ല. അവൾ നോക്കിയപ്പോൾ വേഗം തന്നെ അവളുടെ പുറകെ വെച്ചിടിക്കാൻ പോണതാട്ടോ കാണുന്നത്. അവളെക്കായും ഫസ്റ്റ് ഞാൻ പോകുന്നുള്ള മട്ടിലാണ് അവൾ പോണത്. ഇത് പശുക്കൾ കാണിക്കണുണ്ടെങ്കിൽ നമുക്ക് അത്ഭുതം തോന്നും കേട്ടോ. മനുഷ്യരെക്കായും കുറുമ്പാണ് ഇവർക്ക്. എനിക്ക് തോന്നണം ചില സമയങ്ങളിൽ അവളെക്കായും മുന്നേ അവൾക്ക് പോയി നിൽക്കണം, അല്ലെങ്കിൽ അവരെക്കായും മുന്നേ ഓടി പോകും കേട്ടോ. ചിലപ്പോൾ എങ്ങാനും കുറച്ച് ലേറ്റ് അവർ അവളെ ഒപ്പം അഴിച്ചില്ലെങ്കിൽ ഒറ്റ ഓട്ടം ഇരിക്കും. അഴിക്കണതിന് മുന്നേ അവർ തിരക്ക് പിടിക്കും. ഇവിടെ പറഞ്ഞ പോലെ ശരിക്കും ഒരു അവരുടെ ഓട്ടം കണ്ടു കഴിയുമ്പോൾ തോന്നും നമുക്ക് ഇതെന്താ ഇത്, അവളെക്കായും മുന്നേ അവൾക്ക് അവർക്ക് ആ പറമ്പിൽ വന്ന് നിൽക്കണം, അതിന് വേണ്ടി ഒരു ഒറ്റ ഓട്ടമായിരിക്കും. അപ്പോൾ അതേ രണ്ടുപേരും വെള്ളം കുടിക്കാൻ നിന്നില്ല കേട്ടോ, പോവാണ് പറമ്പിലോട്ട്. അപ്പോൾ നമ്മൾ കുറ്റിയടിച്ച് കെട്ടാന്ന് ഓർത്ത് നമ്മൾ ചുറ്റികയൊക്കെ എടുത്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ കുറച്ച് പേര് സാധാരണ നിർത്തണോടത്ത് നിർത്തി. അപ്പോൾ ഇവർ രണ്ടുപേരെയും അങ്ങനെ ഒന്ന് റോട്ടിൽ സൈഡിൽ ഇഷ്ടംപോലെ പുല്ല്. അപ്പോൾ അതിൽ കൂടി പോണവരൊക്കെ പറയും അവിടെ പുല്ലുണ്ടല്ലോ അവിടെ കെട്ടായിരുന്നില്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയി കെട്ടിയതാണ്. പക്ഷേ പിന്നെ അതുമല്ല, നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗമൊക്കെ അവർ കപ്പയ്ക്ക് കുത്തി റെഡിയാക്കി. അപ്പോൾ പിന്നെ അവിടെയൊക്കെ നമുക്ക് കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് കെട്ടിക്കൊണ്ടുപോയി നോക്കിയതാണ്. പക്ഷേ അവിടെ ഇവർ അവിടെ നിന്ന് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ നിർത്തിയോടത്ത് തന്നെ കൊണ്ടുപോകാമെന്ന് ഓർത്ത് കൊണ്ടുപോകണം കേട്ടോ കാണുന്നത്. പിന്നെ രേഷ്യേട്ടൻ ഇന്ന് പോവാണ്ടാത്ത ദിവസമായതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി പശുവിനെയൊക്കെ മാറ്റി കെട്ടും കേട്ടോ.
പശുവെല്ലാം പാടത്തെത്തി. ശങ്കരിക്കുണ്ട്.
ഗൈസ്, ഇതാണ്ടോ ഗൈസ് നമ്മുടെ പശുക്കളുടെ വൃന്ദാവനം.
നമുക്കിതവിടെ ആ വെള്ളം കെട്ടിക്കണ എടുത്ത് വിട്ടാ പോവാ. വാ, കിക്കറൊക്കെ അടിച്ച് വന്നാ മതി. എൻ്റെ അമ്മേ, എന്തിട്ട് വഴി ഇത്? അമ്മ ഒരു ചെറിയ വന്നിരുന്നെങ്കിൽ എനിക്ക് പോവായിരുന്നു. എന്നാ പിടിച്ചോ. ഓണാണ് വീഡിയോ, ഓണാണ്.
തേച്ചിട്ട് പോണില്ല, അവിടെ നിർത്തി തണലും ഉണ്ടല്ലോ, അതായിരിക്കും. ചെല്ലി പോടി. ഹലോ ഗൈസ്, അപ്പോൾ ഇതേ നമ്മൾ പശുക്കൾ നമ്മൾ ഇവിടെ ആട്ടോ കെട്ടാറ്. അപ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഹാപ്പിയായി. അപ്പോൾ അതേ അവിടെ പോയി വെള്ളമൊക്കെ കുടിക്കും. ഓക്കെ ഗൈസ്, ആ അറ്റത്ത് അവിടെ വെള്ളമുണ്ട്, അവിടെ പോയി വെള്ളം കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് കെട്ടിയിടണം കേട്ടോ. ഇത്ര മാത്രം സ്ഥലമുണ്ട് അവിടെ, എവിടെ വേണമെങ്കിൽ നമുക്ക് പശുവിനെ കെട്ടാം കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് കുറേ പുല്ലുണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയി കെട്ടിയതാണ്. പക്ഷേ അവിടെ നിന്ന് തിന്നണില്ല ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂട്ടുകാരികൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിയിരുന്നു.
സുബുവിൻ്റെ തല നോക്കി, സുബുവിൻ്റെ തല നോക്കി.
ആ
വെള്ളം കുടിക്കണേ.
വെള്ളം കുടിക്കണോ? നന്ദിനി കുടിച്ചുകൊണ്ടിരിക്കുക. ആഹാ,
കേറിപ്പോയി അച്ഛൻ പോയി പിടിക്കും.
എന്നും പറയണ്ട ഗൈസ്, ഇവിടെ ഒരാൾ ഫേഷ്യലിട്ട് നിൽക്കണ കാണിച്ചു തരാം കേട്ടോ. ഒരാളവിടെ നമ്മുടെ സുഭദ്രമ്മ ഫേഷ്യൽ സുഭദ്ര സുബുവിൻ്റെ മുഖത്തപ്പടി കണ്ടോ ഗൈസ്, പൗഡർ ഇട്ട പോലെ ചെളിയിൽ കളിക്കണ കേട്ടോ ഗൈസ്. കൊമ്പിട്ട് ചെളിയിലൊക്കെ ഇട്ട് കുത്തിയതേ ഗൈസ് നിൽക്കണം നോക്കി ഗൈസ് നമ്മുടെ സുഭദ്രമ്മ. സുബു സുബ്രു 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 നിൽക്കണ നോക്കിയേ ഗൈസ്. സുബ്രുവിൻ്റെ കൊമ്പിലൊക്കെ ചെളിയൊക്കെ പറ്റി പിടിച്ചിരിക്കണുണ്ടോ? ചെളിയിലിട്ട് കുത്തണം. എന്താണ് ഇഷ്ടപ്പെട്ടില്ലേ എന്നെ കുത്താൻ പറ്റുന്ന ഗൈസ്? ഇത് കണ്ടാ ഗൈസ്, അകിട് വീർത്തിരിക്കണുണ്ടോ? രണ്ട് ദിവസമായിട്ട് മര്യാദക്ക് ചുരുത്തണില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുട്ടീനെ കുട്ടിയില്ലാതെ കറന്ന് നോക്കണാണ്. എന്താ വെച്ചാൽ കുട്ടിയില്ലാതെ കറന്ന് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ കുട്ടീനെ കുടിപ്പിച്ച് പിന്നെ കറക്കാന്ന് പറയുമ്പോൾ രണ്ട് ചൊരുത്തൊക്കെ ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പണി കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല കുട്ടിക്ക് കുട്ടീനെ നമുക്ക് ആർക്കും കൊടുക്കുകയും ചെയ്യാം. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിൽ പത്ത് പശുവിനെയൊക്കെ നിർത്താൻ പറ്റുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇവളെ മാറ്റിക്കെട്ടാ അല്ലേ.
ആ ഇവളെ കയറുന്ന
അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു ട്രെയിനിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവളുടെ അകിട് നിറഞ്ഞു നിൽക്കണേ. അവൾ ഫുള്ള് ചൊരുത്തി തരണില്ല. കുറച്ച് ദിവസം കുട്ടിയില്ലാതെ നമ്മൾ കറക്കുമ്പോൾ അവൾ ചൊരുത്തി തന്നോളും. കണ്ടോ, ഇതാണ് അവർ വെള്ളം കുടിക്കുന്ന സ്ഥലം.
സുബുനെ മാറ്റി കെട്ടണോ ചേട്ടാ? മാറ്റി കെട്ടണ്ട, പുല്ലുണ്ട്, വെള്ളമൊക്കെ കുടിക്കാലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന രണ്ട് പശുവിനെ കെട്ടണം കേട്ടോ ഗൈസ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് നമുക്കും വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പശുക്കളെയൊക്കെ ഇങ്ങനെ മാറ്റി കെട്ടാനൊക്കെ പറ്റും. അല്ലെങ്കിൽ അങ്ങനെയൊന്നും മാറ്റി കെട്ടാറില്ല കേട്ടോ ഗൈസ്. വൈകുന്നേരം മാത്രമേ നമ്മൾ മാറ്റി കെട്ടാറുള്ളൂ. ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷമുണ്ടോ ഗൈസ്, ഈ പശുക്കളുടെ പുറകെ നടക്കുക. പിന്നെ ഈ പറഞ്ഞോണം നമ്മുടെ ശരീരസുഖം പോലെ ഇരിക്കും കേട്ടോ. ചില സമയത്ത് നമുക്കിതൊക്കെ ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള പണിയായിട്ട് തോന്നും. പക്ഷേ എത്ര മൂഡ് ഓഫിലാണെങ്കിലും നമ്മൾ പശുക്കളുടെ അടുത്തോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കെല്ലാം പോസിറ്റീവ് ആവും കേട്ടോ.
പാടം അവിടെ ഇട്ടാണ്. അപ്പം നമ്മളിത് ഇങ്ങോട്ടേക്ക് ഒരു സ്ഥലം വരെ വന്നിട്ടുണ്ട്. അച്ഛനമ്മ അവിടെ എന്തോ നോക്കാൻ പോയതാ, പുല്ലുണ്ടാന്ന്. ഇത് ഇവളോടൊന്ന് നോക്കട്ടെ. എന്താടി ഏതിതാ ചെമ്പരത്തി ഞാൻ തോന്നണം. ഇവിടെ ഒരു കുളമുണ്ടേ, മൊത്തം പാമ്പാണ് അതിൻ്റെ ഉള്ളിൽ.
പിന്നെ പശുവിനെ കെട്ടി വന്നപ്പോഴേക്കും അണച്ചു കേട്ടോ ഗൈസ്. നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമായി.
ആ വെയിലത്താണ് പറയണത്.
ആ വെയിലത്ത് മാറ്റി കെട്ടിയാലോ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോസായി അടുത്ത ദിവസം കാണാം.
ഒന്ന് മാറ്റി കെട്ടട്ടെ, ദാഹം കിട്ടി.
ഓക്കെ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ എല്ലാവരും. Bye bye.